KAKKANAD PALLIKKARA ജംഗ്ഷനിലെ four B H K viral furnished വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വെറും എണ്ണൂറ് മീറ്ററും കിഴക്കമ്പലം ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്റർ, സമർട്ടൈൻ ഹോസ്പിറ്റൽ മൂന്ന് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ആറ് കിലോമീറ്റർ, പുത്തൻകുരിശ് ടൗൺ ഏഴ് കിലോമീറ്റർ, ഇടപ്പള്ളി പതിമൂന്ന് കിലോമീറ്റർ ആകുന്നു. നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് രണ്ട് എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം താന്തൂർ സ്റ്റോണിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എല്ലാം ലഭ്യമാണ്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളം അവൈലബിൾ ആണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെയും മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല ഫോർ സീലിങ്ങും ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഒരു ഭാഗത്തായിട്ട് ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. പതിമൂന്നര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കിങ് സൈസിലുള്ളൊരു ബെഡ് കോട്ടും സൈഡ് ടേബിളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം.
ഇതൊരു കിഡ്സ് ബെഡ്റൂമാണ്. കിഡ്സിൻ്റെ ഒരു ബെഡ് കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അവിടെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. നല്ല ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലും ടഫോൺ ഗ്ലാസുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ഒരു ഹാളിലേക്കാണ്. ഹാളിൽ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ ഷെൽഫൊക്കെ പോലെ വെക്ക. ഹാളിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കൂടാതെ നേരെ കാണുന്ന ഭിത്തിയിൽ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ട് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. കിങ് സൈസിലുള്ളൊരു ബെഡ് കോട്ടും സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ജി എം ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം കാണാം. പതിമൂന്നടി നീളവും പതിനൊന്നര അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കിങ് സൈസിലുള്ള ബെഡ് കോട്ടും സ്റ്റഡി ടേബിളും കൂടാതെ വാർഡ്രോബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കരയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attach plus utility area ആയി നിർമ്മിച്ച ഈ ഫുള്ളി ഫർണിഷ്ഡ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്. സെവൻറ്റി എയ്റ്റ് ലാക്ക് വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.